അല്ല, പിന്നെ പോകേണ്ടി വരുമോ?
ഇല്ല, ആ, ഡോക്ടർക്ക് പിന്നെ ഒന്നും ഡോക്ടർ ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് അവിടെ റെക്കോർഡ് ചെയ്താൽ പിന്നെ ഇല്ല, പിന്നെ ആവശ്യമില്ല.
എങ്ങനെയാണ് dileep വ്യാജരേഖ നിർമ്മിച്ചു എന്നുള്ള നുണക്കഥ പൊളിഞ്ഞു വീണത് എന്നതിനെക്കുറിച്ചാണ് പരിശോധിക്കുന്നത്. നോക്കാം.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. കുറച്ചു മുമ്പ് ഇട്ട ഒരു വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഞാൻ dileep ഇനെ സംശയിക്കാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ മുൻപ് നടന്ന മുന്നേ മുന്നേ നടന്ന നാൾവഴികളിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് അതൊക്കെ എടുത്തുകൊണ്ട് ഞാൻ വീഡിയോ ഇടും. കാരണം നിങ്ങളും കൂടി അറിയണമല്ലോ എന്തുകൊണ്ടാണ് എനിക്കങ്ങനെ ഒരു സംശയം ഇപ്പോഴും എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. ഇത് ചെയ്തത് ഈ പറയുന്ന dileep ആയിരിക്കും എന്ന് എൻ്റെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും അങ്ങനെ കിടക്കാനുള്ള കാരണങ്ങൾ എന്താണ്? ഈ പറയുന്ന കോടതി വിധിയെ നമ്മൾ മാനിക്കുന്നു, അതുമായിട്ട് ഇതിനൊരു ബന്ധവുമില്ല. എൻ്റെ സംശയങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഉദ്യമവുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിനെ ഇതിന്റെ കൂടെ കൂടാൻ ആഗ്രഹിക്കുന്നവർ സബ് ചെയ്ത് കൂടെ നിൽക്കുക. ഇത് ഫേസ്ബുക്ക് വഴിയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്തും കൂടെ നിൽക്കാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ sreejith panikkare അറിയാലോ. sreejith panikkar തുടങ്ങിയ നാൾ തൊട്ട്, ഈ ഒരു കേസ് തുടങ്ങിയ നാൾ തൊട്ട് dileep ഇന് വേണ്ടി dileep ഇന്റെ പക്ഷം ചേർന്ന് സംസാരിക്കുന്ന ഒരാളാണ് sreejith panikkar. ഈ പുള്ളിയുടെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം വാദങ്ങളോടും ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ എഗ്രി ചെയ്യുന്നുണ്ട്. പുള്ളിയെ എനിക്ക് നല്ല ബഹുമാനവും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ എന്ന് പറഞ്ഞ് നമുക്ക് എല്ലാം അങ്ങ് തൊണ്ടയിൽ ഇങ്ങ് വിഴുങ്ങാനും പറ്റത്തില്ല എന്നുള്ളതുമാണ്. അതായത് ഈ പുള്ളിക്കറി പുള്ളിയുടെ അത്ര ബുദ്ധിയോ വിവേകമോ വിവരമോ ഒന്നും എനിക്കില്ല എന്ന് എനിക്ക് തന്നെ അറിയാം. പക്ഷേ ഞാൻ അരിയാഹാരം കഴിക്കുന്നത് കൊണ്ട് ചെറിയ സാമാന്യ ബുദ്ധിയുണ്ട്. ഈ അരിയാഹാരം കഴിക്കുന്ന സാമാന്യ ബുദ്ധിയിൽ എനിക്ക് തോന്നിയ ചില കാര്യങ്ങളാണ് എനിക്കിവിടെ പറയാനുള്ളത്. അതായത് ഈ പറയുന്ന ഈ ഈ dileep ഇലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സുപ്രധാന ഒരു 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 വോയിസ് റെക്കോർഡ് ഉണ്ടായിരുന്നു. അതായത് മൂന്ന് കൊല്ലം മുമ്പുള്ള ഒരു വോയിസ് റെക്കോർഡ് പുറത്തു വന്നിട്ടുണ്ട്. ആ വോയിസ് റെക്കോർഡ് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് ക്ഷമയോടുകൂടി കേൾക്കണം. കേട്ടതിന് ശേഷം ആര് പറയുന്നതിലാണ് ലോജിക്ക്, ഞാൻ പറയുന്നതിലാണോ അല്ലെങ്കിൽ ഈ sreejith panikkar പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണോ, ഏ ഏതിലാണ് ലോജിക്ക് എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്നുള്ളതാണ്. അപ്പോ ഒരു മൂന്ന് ഈ ഈ ഒരു മൂന്ന് കൊല്ലം മുമ്പ് ഒരു വോയിസ് ഇറങ്ങി. വോയിസ് മറ്റൊന്നുമല്ല, dileep ഇന്റെ അളിയൻ ഒരു എന്താണ് ഒരു ഡോക്ടറെ വിളിച്ചിട്ട് മൊഴി മാറ്റി പറയണം, അല്ലെങ്കിൽ ഈ പറയുന്ന കോടതിയിൽ ഇങ്ങനെ വന്ന് മൊഴി പറയണം, ഈ dileep അവിടെ അഡ്മിറ്റ് ആയിരുന്നു, അതായത് നടിയെ ആക്രമിച്ച ദിവസം dileep അവിടെ അഡ്മിറ്റ് ആയിരുന്നു എന്ന് പറയുമ്പോൾ ഈ പറയുന്ന എന്താണ് ഡോക്ടർ അതിന്റെ പേടിക്കുന്നുണ്ട്, ഞാൻ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി ഇങ്ങനെയൊക്കെ പറഞ്ഞില്ല, ഞാൻ അവിടെ പോയി പറഞ്ഞാൽ എന്താവും എന്നൊക്കെ പറഞ്ഞൊരു വോയിസ്, ആ വോയിസ് ഞാൻ ഇവിടെ കൊടുക്കാമേ. അപ്പൊ അതെന്തുകൊണ്ടാണ് പൊളിഞ്ഞു പോയത്? അപ്പോ ഇവിടെ ആ കോടതി ഇതിനെ തള്ളിയിട്ടുണ്ട്. കോടതി ഈ ഒരു രേഖ, പബ്ലിക് പ്രോസിക്യൂട്ടർ കൊടുത്ത രേഖ എന്താ അവർ കൊടുത്ത കേസ് തള്ളി. അത് എന്തുകൊണ്ടാണ് തള്ളി എന്ന് പറ എന്നതിനെ കുറിച്ചുള്ള ഒരു വിശദീകരണം ഈ പറയുന്ന നമ്മുടെ sreejith panikkar തരുന്നുണ്ട്. ആദ്യം നിങ്ങൾ ആ പുള്ളി പറയുന്നത് കേൾക്കുന്നു. പുള്ളി അതിന് കൺക്ലൂഷൻ ആയിട്ട് ഒരു കാര്യം കൂടി പറയുന്നത് ലാസ്റ്റ് ഞാൻ വെക്കാം. ആദ്യം ഈ പുള്ളി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് കേൾക്കുക കേട്ടോ.
dileep ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവം നടക്കുന്ന ആ സമയത്ത് ഏതാണ്ട് ഒരാഴ്ച കാലയളവിൽ താൻ ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു എന്ന് വ്യാജരേഖകൾ ഉണ്ടാക്കി എന്നുള്ള ഒരു നറേറ്റീവാണ്. എങ്ങനെയാണ് dileep വ്യാജരേഖ നിർമ്മിച്ചു എന്നുള്ള നുണക്കഥ പൊളിഞ്ഞു വീണത് എന്നതിനെക്കുറിച്ചാണ് പരിശോധിക്കുന്നത്. നോക്കാം. നമുക്കറിയാം, പ്രോസിക്യൂഷന്റെ കേസ് dileep ഈ ആക്രമണം നടക്കുന്ന പീരീഡിൽ പതിനാലാം തീയതി ഫെബ്രുവരി മുതൽ ഇരുപത്തി ഒന്നാം തീയതി ഫെബ്രുവരി വരെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നുവെന്ന് വ്യാജരേഖ നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. ഫെബ്രുവരി മാസം പതിനേഴാം തീയതി രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് താൻ ഇതിൽ നിന്നൊക്കെ ഡിസ്കണക്റ്റഡ് ആയിട്ട് ആശുപത്രിയിലായിരുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടി ആശുപത്രിയിൽ അഡ്മിറ്റ് ആകാതെ, ഇൻപേഷ്യൻ്റ് ആകാതെ അവിടുത്തെ ഡോക്ടറെ സ്വാധീനിച്ച്, അവിടെയുള്ള നഴ്സുമാരെ സ്വാധീനിച്ച് വ്യാജരേഖ നിർമ്മിച്ചു എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ കേസ്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് പരിഗണിക്കേണ്ടുന്ന ഒരു ചോദ്യം, dileep ഇന് ഇങ്ങനെ ഒരു വാദമുണ്ടോ എന്നുള്ളതാണ്. അതായത് താൻ ഈ സമയത്ത് ആശുപത്രിയിൽ ചികിത്സ നേടുകയായിരുന്നു എന്നതുമായി ബന്ധപ്പെട്ട്, താൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു എന്നതുമായി ബന്ധപ്പെട്ട് dileep ഇന് ഒരു വാദമുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം. സർപ്രൈസിംഗ്ലി dileep ഇന് അങ്ങനെ ഒരു വാദമില്ല. അതായത് dileep ഇന്റെ സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് പതിനാലാം തീയതി ഫെബ്രുവരി അദ്ദേഹം രാത്രി ഏതാണ്ട് ഏഴ് മണിക്ക് ശേഷം പനിയുള്ളതുകൊണ്ട് ആശുപത്രിയിൽ പോകുന്നു. അവിടെ നിന്ന് മരുന്നുകളും മറ്റും കിട്ടുന്നു. എന്നിട്ട് I V എടുക്കുന്നു. അതിനുശേഷം ഏതാണ്ട് മൂന്ന് മണിക്കൂറോ മറ്റോ കഴിയുമ്പോൾ തിരികെ അദ്ദേഹം വീട്ടിലേക്ക് പോകുന്നു. പിന്നീട് അദ്ദേഹം പല കോൺവെർസേഷനുകളും നടത്തുന്നത് ഈ ഡോക്ടറെ വിളിച്ചാണ്. ഈ അൻവർ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഹൈദർ അലി dileep ഇനെ വ്യക്തിപരമായിട്ട് അറിയാവുന്നയാളാണ്, അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധമുള്ളയാളാണ്. നാൽപ്പത് വർഷത്തിന് മുകളിൽ dileep ഉമായിട്ട് അദ്ദേഹത്തിന് പരിചയമുണ്ട്. അദ്ദേഹം അൻപത് വർഷത്തെ പ്രൊഫഷണൽ സർവീസുള്ള ഒരു ഡോക്ടറാണ്. അപ്പോൾ പലപ്പോഴും വീട്ടിൽ കൺസൾട്ട് ചെയ്യാറുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഹോസ്പിറ്റൽ സ്റ്റാഫിനെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കാറുണ്ട്. ഇങ്ങനെ പല സൗകര്യങ്ങളും ചെയ്യുന്നയാളാണ്. ഇവർ തമ്മിലുള്ള ബന്ധമനുസരിച്ച് കൺസൾട്ടേഷൻ ഫീസ് പോലും അദ്ദേഹം വാങ്ങാറില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം, പ്രോസിക്യൂഷൻ എന്തിനാണ് ഈ വാദം ഉന്നയിച്ചത് എന്ന് ചോദിച്ചാൽ, ഈ സംഭവം നടക്കുന്ന സമയത്ത് dileep അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വ്യാജരേഖ നിർമ്മിച്ചത്. dileep മറ്റെവിടെയോ ആയിരുന്നു എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ വാദം. നോക്കുക, ഇത് പ്രോസിക്യൂഷന്റെ മാത്രം വാദമാണ്. ഡിഫൻസിന് അങ്ങനെ ഒരു വാദം ഉണ്ടായി. അതിനുശേഷം
ഓക്കെ, കേട്ടല്ലോ. അതായത് ഇതിനകത്ത് പറയുന്നത് ഈ പ്രോസിക്യൂട്ടർ എന്ത് ചെയ്തു, ഈ ഒരു വ്യാജരേഖ ചമച്ച് എന്തിനിങ്ങനെ ഒരു കേസ് കൊടുത്തു എന്നുള്ളതാണ്. അത് അതായത് പുള്ളി പറയുന്നത് dileep ഇന് അങ്ങനെ ഒരു ആക്ഷേപമേ ഇല്ല. അതായത് dileep അങ്ങനെ ഒരു രേഖ കൊടുത്തിട്ടേ ഇല്ല, ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ കിടന്ന് എന്നുള്ളത് dileep പറയുന്നില്ലല്ലോ. പിന്നെ എന്തിനാണ് ഈ പറയുന്ന പ്രോസിക്യൂട്ടർ അങ്ങനെ ഒരു കേസ് കൊടു ഇങ്ങനെ ഒരു കള്ള വ്യാജ പിന്നീട് പരാതി എന്തിനു കൊടുത്തു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞ് ചിരിച്ചു പറയുന്നത്. അപ്പൊ ഒരാൾ ഒരു പരാതി കൊടുക്കണം, ഈ പുള്ളി ഇവിടെ ഹോസ്പിറ്റലിൽ കിടന്ന് ഹോസ്പിറ്റലിലെ ഡോക്ടറെ വിളിച്ച് സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് ഞാനൊരു പരാതി കൊടുക്കണം. പുള്ളി പറഞ്ഞു, ഞാനതിന് എപ്പോ പറഞ്ഞു, ഞാൻ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലല്ലോ, പിന്നെ നിങ്ങൾ ഇത് പറഞ്ഞില്ലെന്തോ, ഞാൻ ഹോസ്പിറ്റലൊന്നും അല്ല, ഞാൻ വീട്ടിലായിരുന്നു എന്ന് എന്നാണ് ഈ പുള്ളി പറഞ്ഞതിന്റെ ചുരുക്കം. അതായത് ഈ ഇവരിങ്ങനെ ഒരു പരാതി കൊടുക്കാൻ കാരണം, അതായത് ആ ആ ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഈ ഒരു നടിയുടെ നടിയെ നടിക്ക് ഇങ്ങനെ ഒരു ഒരു സംഭവം നടന്നപ്പോൾ dileep ഇന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പൊ എന്തുകൊണ്ട് dileep ഇന്റെ ഫോൺ അന്ന് മാത്രം ഇങ്ങനെ സ്വിച്ച് ഓഫ് ആയി? അപ്പൊ dileep ഈ പറയുന്ന ഈ രണ്ട് ടെമ്പോ വാനിന്റെ ബാക്കിൽ മറ്റൊരു വണ്ടി ഉണ്ടായിരുന്നു, അത് dileep ഇന്റെ പിന്നെ മാനേജർ ആയിരുന്നു അതിന്റെ ബാക്കിൽ ഉണ്ടായിരുന്നത്. ആ വണ്ടിക്കകത്ത് dileep ഉണ്ടോ എന്നുള്ളൊരു സംശയങ്ങളൊക്കെ അന്ന് ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ഈ പറയുന്ന dileep ഇന്റെ ഫോൺ സ്വിച്ച് ഓഫും കൂടിയായിരുന്നു. അപ്പൊ അതിനുശേഷമാണ് ഈ ഒരു വോയിസ് വരുന്നത്. അതായത് ഞാൻ അന്ന് പനിയായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ഈ പറയുന്ന എന്താണ് എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഈ എന്താണ് ഹോ ഈ ഡോക്ടറെ വിളിച്ച് പിന്നെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ് എന്നുള്ളതാണ് കേസ്. അപ്പൊ പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു ശ്രമമേ നടന്നിട്ടില്ല, അതിന് നമ്മൾ അങ്ങനെ വാദിക്കുന്നേ ഇല്ല, ഞാൻ ഹോസ്പിറ്റലാണെന്ന് നമ്മൾ വാദിക്കുന്നേ ഇല്ല എന്ന് പുള്ളി പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു വ്യാജ പരാതി കൊടുത്തത് എന്നുള്ളതാണ്. അപ്പോ അപ്പൊ ഇതിനകത്തൊരു വോയിസ് വന്നിട്ടുണ്ട്, അത് പുള്ളി അത് സമ്മതിക്കുന്നുണ്ട്. ഇപ്പം ഈ പറയുന്ന dileep ഇന്റെ അളിയനും ഈ പറയുന്ന ഡോക്ടറുമായി സംസാരിച്ച ഒരു വോയിസ് പുറത്ത് വന്നിട്ടുണ്ട്. ആ വോയിസിനെ പറ്റിയും പുള്ളി പറയുന്നുണ്ട്. ഏഹ് ആ വോയിസിനെ കുറിച്ചും അതും കൂടി നിങ്ങളുടെ കേൾക്കാം. ആ വോയിസിനെ കുറിച്ച് അപ്പൊ അങ്ങനെ ഒരു കൊടുത്തപ്പോ ഇങ്ങനെ ഒരു കേസ് ഒരു വോയിസ് വന്നിട്ടുണ്ട്. ആ വോയിസും കൂടി നിങ്ങൾ അതിന്റെ മറുപടിയും കൂടി കേട്ടതിന് ശേഷം നമുക്ക് ആ വോയിസ് കേൾക്കാം. ഓക്കെ,
ശേഷം വീണ്ടും ഇരുപതാം തീയതിക്ക് ശേഷം ഈ വീണ്ടും dileep ഷൂട്ട് സെറ്റിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് പനി വരുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹം ഡോക്ടറുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു രേഖ ഉണ്ടാക്കി തരണം എന്നതുമായി ബന്ധപ്പെട്ട് ഡോക്ടറെ സ്വാധീനിക്കുന്നതിന് വേണ്ടി നടത്തിയിരിക്കുന്ന ഫോൺ കോളും സംഭാഷണവും ഒക്കെയാണ് പിന്നീടുള്ളത് എന്നതുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷൻ ഒരു കേസ് ബിൽഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ dileep ഇന് രണ്ടാമതും പനി ഉണ്ടായിട്ടുണ്ട് എന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് ഡോക്ടറോട് സംസാരിച്ചിരിക്കുന്നത് എന്നതും അവിടെ തെളിയിക്കപ്പെട്ടിരിക്കുന്ന കാര്യമാണ്.
കേട്ടല്ലോ. ഈ ഇതിനകത്ത് പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വോയിസ് വന്നത് കറക്റ്റ് തന്നെയാണ്, പക്ഷെ അത് ആ സമയത്തല്ല, അത് ആ സമയത്തല്ല, അതിന് ശേഷം അതിനുശേഷം എനിക്ക് വീണ്ടും പനി വന്നു, ആ സമയത്ത് ഡോക്ടറോട് സംസാരിച്ചതാണ് എന്നാണ് പറഞ്ഞത്. ശരി, സമ്മതിച്ചു. ആ അപ്പോഴുള്ള പനിയല്ല, ആ സമയത്ത് പനിയില്ലായിരുന്നു, ആ സമയത്ത് ഞാൻ പനിയുണ്ടെന്ന് ഞാൻ കോടതിയിൽ പറയുന്നുമില്ല, ഞാൻ വാദിക്കുന്നുമില്ല. ശരി, ഓക്കെ. ഇപ്പൊ ഈ വോയിസ് ഈ പറയുന്ന dileep ഇന്റെയും ഈ പറയുന്ന അല്ല dileep ഇന്റെ അളിയന്റെയും ഈ ഡോക്ടറുടെയും വോയിസ് ആണെന്ന് കോടതിയും സമ്മതിക്കുന്നുണ്ട്, sreejith panikkar സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ആ വോയിസ് സത്യം പറഞ്ഞാൽ അപ്പോഴല്ല, അതിനുശേഷം ഞാൻ പനിയായിട്ട് കിടന്നപ്പോൾ ഉള്ള അപ്പൊ സംസാരിച്ച വോയിസ് എന്നാണ് sreejith panikkar വാദിക്കുന്നത്, അല്ലെങ്കിൽ sreejith panikkar പറയുന്നത് ഇങ്ങനെയാണ് കോടതി അതിനെ കണ്ടത് എന്നുള്ളതാണ്. ഇനി ആ വോയിസ് എന്താണെന്ന് കേൾക്കണമല്ലോ. ആ വോയിസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കേട്ടാൽ എന്താണ് ഇവിടെ സത്യം, ആര് പറയുന്നതാണ് സത്യം, ആരുടെ ഭാഗത്താണ് ലോജിക്, ആരെയാണ് പറ്റിക്കാൻ ശ്രമിക്കുന്നത് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇനി നിങ്ങൾ ആ വോയിസ് കേൾക്കണം, മനസ്സിലായി? ഈ ഡോക്ടറും ഈ അളിയനുമായിട്ട് സംസാരിച്ച വോയിസ് കേൾക്കണം. അത് ഞാനിവിടെ വെച്ച് തരാം.
സാക്ഷിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന്റെ തെളിവ് കൂടി ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ട്. ഡോക്ടർ ഹൈദരലിയും dileep ഇന്റെ സഹോദരി ഭർത്താവ് സുരാജും തമ്മിലുള്ള സംഭാഷണമാണ് പുറത്തു വന്നത്. നടി ആക്രമിക്കപ്പെട്ട സമയത്ത് dileep ആശുപത്രിയിൽ ഉണ്ടായിരുന്നു എന്ന് മൊഴി മാറ്റണമെന്നാണ് ഡോക്ടറോട് സുരാജ് ആവശ്യപ്പെടുന്നത്.
അല്ല, പോലീസ് എഴുതിയൊക്കെ ഉണ്ടാവൂല, കോപ്പി ഉണ്ടാവൂലല്ലേ?
ഇല്ല, ആ കോപ്പിക്ക് ഇനി യാതൊരു വാലിഡിറ്റി ഇല്ല ഡോക്ടറെ. ആ കോപ്പി കൊണ്ട് യാതൊരു കാര്യമില്ല. നമ്മൾ ഇനി മൊഴി കൊടുക്കുന്ന അനുസരിച്ച് അത് അവിടെ കോടതിയിൽ എഴുതിയെടുക്കും. അതാണ് ഇനി അങ്ങോട്ട് പ്രൊസീഡ് ചെയ്യേണ്ടത്. കാര്യം നമ്മൾ എഴുതിയിൽ ഒന്നും സൈൻ ചെയ്തിട്ടില്ല. അതിന് ഈ ആ, ആ മൊഴിക്ക് യാതൊരു വാലിഡിറ്റി ഇല്ല. അതുകൊണ്ടാണ് കോടതിയിൽ വിളിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിരുന്നു അങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന മൊഴി നമ്മുടെ അഡ്വക്കേറ്റും പ്രോസിക്യൂഷനും കോടതിയും നോട്ട് ചെയ്യും. പിന്നെ അത് മാത്രമാണ്, അതോടുകൂടി കഴിഞ്ഞു, നമ്മുടെ മൊഴി എടുത്തു കഴിഞ്ഞു. അത് അതാണ് പിന്നെ അങ്ങോട്ട് കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാവരെയും നമ്മൾ ഈ വിറ്റ്നസിന്റെ മൊഴി കൊടുക്കാൻ വേണ്ടി വിളിക്കുന്നത്. ആ പേപ്പർ പ്രത്യേകിച്ച് ഒന്നുമില്ല, പക്ഷെ ആ പേപ്പറിൽ എഴുതിയിരിക്കുന്നത് എന്താന്നുള്ളത് ഒന്ന് നമ്മുടെ അഡ്വക്കേറ്റ് ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊന്ന് നമ്മളോട് പറഞ്ഞിട്ട് ഇതിങ്ങനെ വന്നാൽ എന്താകും എന്നുള്ള ഒരു ഒരു ബ്രീഫ് അവർ തരും.
അല്ല, ആ, അത് ഡേറ്റ് ഒക്കെ എനിക്ക് കറക്റ്റ്, ഡേറ്റ് ഒക്കെ കറക്റ്റ്.
ഇല്ല ഇല്ല, അത് അതെല്ലാം എല്ലാം ഉണ്ട്. എന്റെ കോപ്പി കാര്യങ്ങളെല്ലാം ഫുൾ ഇത് അവരുടെ കയ്യിൽ ഡോക്യുമെന്റ്സ് ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞപ്പോ തന്നെ പുള്ളി പറഞ്ഞു എല്ലാം എല്ലാം ഉണ്ട്, നമുക്കൊരു ഒരു മാർച്ച് ഒരു പകുതിയൊക്കെ ആകുമ്പോ കാണാം, ഏപ്രിൽ അല്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞു. കുഴപ്പമില്ല, അതിന് മുമ്പായിട്ട് ഒരു ദിവസം വേണമെങ്കിൽ കാണാം ഡോക്ടർ, നമുക്ക് ഞാൻ പറയാം, ചിലപ്പോ ഞാനൊന്ന് പറയാം.
അനിയനെ അനിയനും പ്ര- വ- മറ്റേ സാക്ഷിയാണ്, നേഴ്സുമാരുടെ സാക്ഷിയുണ്ട്.
ആ അത് തന്നെ ഡോക്ടർ, എല്ലാവരും ഏപ്രിലല്ലേ ഉള്ളൂ.
അതെ.
ആ അത് പ്രശ്നമല്ല. അപ്പൊ മാർച്ചിലിപ്പോ ഓ, മാ- മാർച്ച് പതിനഞ്ചാം തീയതി വരെയുള്ള ആൾക്കാർ ഇപ്പൊ നമ്മള് ജസ്റ്റ് ഇപ്പൊ ഈ മാസമുള്ള ഒന്നാതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോവാണ്. ഒരു പ്രശ്നമല്ല, നോ പ്രോബ്ലം, ടൈമുണ്ട് നമുക്ക്.
ഇവരുള്ളത് എങ്ങനെയായി?
ഇതുവരെ പ്രശ്നമൊന്നുമില്ല, ഒന്നുമില്ല, ആ ഒരു കുഴപ്പമില്ല. അതിങ്ങനെ ഇപ്പൊ ഏകോ- ഒന്ന് ഒന്നും വേറെ പ്രശ്നമൊന്നുമില്ല. അതിങ്ങനെ നമുക്ക് തുടങ്ങാറായില്ലല്ലോ, നമുക്കൊന്ന് ക്രോസ് ചെയ്യാൻ തുടങ്ങിയില്ലല്ലോ. നമുക്ക് ആ ഡൽഹിയിൽ നിന്ന് ചണ്ഡീഗഡിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ നമ്മുടെ അഡ്വക്കേറ്റ് സ്റ്റാർട്ട് ചെയ്യൂ.
അല്ല, പിന്നെ പോകേണ്ടി വരുമോ?
ഇല്ല, ആ, ഡോക്ടർക്ക് പിന്നെ ഒന്നും ഡോക്ടർ ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് അവിടെ റെക്കോർഡ് ചെയ്താൽ പിന്നെ ഇല്ല, പിന്നെ ആവശ്യമില്ല. ഇല്ല, നമുക്ക് വേറെ ആ നമുക്ക് അങ്ങനെ പ്രധാനപ്പെട്ട ഒന്നും ആ ഒരു ഇത് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത് പ്രത്യേകിച്ച് ഒന്നുമില്ല. അതിന്റെ ഒരു കൺഫർമേഷന് വേണ്ടി ചോദിക്കും, ഇത്രാം തീയതി ഇന്ന ഡേറ്റ് ഇന്ന സംഭവം കാര്യങ്ങൾ, അതിനെ അതേ മൊഴി തന്നെ സിസ്റ്റം ഒക്കെ പറയുമ്പോൾ അത് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ക്ലാരിഫിക്കേഷൻ കഴിയും.
റിയ, വീണ്ടും റിയ, എന്താണ് ഈ സംഭാഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇത് മൊഴി മാറ്റാൻ തന്നെ പറയുന്ന ഒരു സംഭാഷണമാണോ?
സാക്ഷിയെ സ്വാധീനിക്കാൻ dileep ഇന്റെ സഹോദരി ഭർത്താവ് സൂരജ് ശ്രമിക്കുന്നതിന്റെ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ സംസാരിക്കുന്നത് ഒരാൾ dileep ഇന്റെ സഹോദരി ഭർത്താവായ സൂരജ്, മറ്റൊരാൾ ആദ്യഘട്ടത്തിൽ പ്രോസിക്യൂഷന്റെ സാക്ഷിയായിരിക്കുകയും പിന്നീട് കൂറുമാറുകയും ചെയ്ത ഡോക്ടർ ഹൈദരലി. ആദ്യഘട്ടത്തിൽ ഡോക്ടർ ഹൈദരലി അന്വേഷണ സംഘത്തിന് നൽകിയിരുന്ന മൊഴി dileep ഈ നടി ആക്രമിക്കപ്പെട്ടപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നില്ല എന്നതായിരുന്നു. ഇതിന്റെ രേഖകളും പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഹൈദരലി കൂറുമാറുകയും dileep ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു എന്ന് മൊഴി മാറ്റി നൽകുകയും ചെയ്തു. ഈ ഇത് സാക്ഷിയെ സ്വാധീനിച്ചു, അതായത് ദിലീപിന്റെ സഹോദരി ഭർത്താവായ സൂരജ് ഇടപെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഹൈദരലി മൊഴി മാറ്റിയതെന്ന് സാധൂകരിക്കുന്ന ശബ്ദ സംഭാഷണമാണിത്. ഇതിൽ കൃത്യമായി സൂരജ് പറയുന്നുണ്ട്, ആദ്യഘട്ടത്തിൽ നൽകിയ മൊഴിയിൽ അന്വേഷണ സംഘത്തിന് നൽകിയ രേഖകളിൽ കാര്യമില്ല, എന്താണോ കോടതിയിൽ പറയുന്നത് അതായിരിക്കും ഏറ്റവും പ്രധാനം. അപ്പോൾ ഈ ഡോക്ടർ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ചില രേഖകൾ പോലീസിന് കൈമാറിയിരുന്നു, അത് പ്രശ്നമാകുമോ എന്ന്. പക്ഷേ സൂരജ് നൽകുന്ന മറുപടി, അഭിഭാഷകൻ പറയുന്നത് പോലെ കാര്യങ്ങൾ പറഞ്ഞാൽ മതി, ആശുപത്രി രേഖകൾ കൊണ്ട് പ്രശ്നമില്ല, കൃത്യമായി കാര്യങ്ങൾ വീണ്ടും കോടതിയിൽ എന്ത് പറയുന്നു, അതായത് വിചാരണ സമയത്ത് എന്ത് പറയുന്നോ ആ സമയത്ത് രേഖപ്പെടുത്തുന്ന സാക്ഷിമൊഴിയായിരിക്കും ഇതിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. അതായത് സാക്ഷിയെ സ്വാധീനിക്കാൻ ദിലീപും സഹോദരി ഭർത്താവായ സൂരജും ശ്രമിച്ചുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. ഈ രേഖയും കോടതിയിൽ അന്വേഷണ സംഘം നൽകിയിട്ടുണ്ട്. എന്തായാലും രണ്ട്
ശരി റിയ.
കേട്ടല്ലോ, ഈ വോയിസ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അതായത് ഈ പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് അത് അപ്പോഴേ എനിക്ക് പനിയും കാര്യം ഞാൻ ഈ സംസാരിച്ചത് രണ്ടാമത് ഞാൻ എനിക്ക് പനി വന്നപ്പോൾ പുള്ളിയോട് സംസാരിക്കും. അതായത് രണ്ടാമത് പനി വന്നപ്പോൾ സംസാരിച്ച ഡോക്ടറെ അടുത്താണ് പറയുന്നത് എന്താണ്, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അത് എഴുതി കൊടുത്തതെന്ന് പ്രശ്നമില്ല, കോടതിയിൽ ചെന്ന് ഇങ്ങനെ പറയണം എന്ന് പറയുന്നത്. ഏഹ് ഞാൻ പറഞ്ഞ ലോജിക്ക് മനസ്സിലായ? ഇവൻ രണ്ടാമത് അവിടെ പനിയായിട്ട് കിടന്നതാണെങ്കിൽ ഈ കോടതിയിൽ പോയി പറയണമെന്നൊക്കെ എന്തിനാ പറയുന്നത്? അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട് അത് ഞാൻ അവിടെ കുറച്ച് രേഖകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ആ അതിൻ്റെ ഒന്നും പ്രശ്നം, നമ്മൾ അവിടെ ഒപ്പിട്ടൊന്നും കൊടുത്തില്ലല്ലോ. കോടതിയിൽ നിങ്ങൾ എന്താണ് പറയുന്നത് അതാണ് രേഖയായിട്ടിരിക്കുന്നത്, നിങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാ മതി എന്ന് പറയുന്നത്. നമ്മളൊക്കെ പണിക്കരെ, ഞങ്ങൾ നമ്മളൊക്കെ അരിയാഹാരം കഴിക്കുന്നവർ തന്നെയാണ്. ഈ വോയിസ് ഇതിനു മുമ്പേ വന്നതാണെന്നും, അതായത് ഇതെന്താണ് സംഭവം ഞാൻ പറഞ്ഞുതരാം. ഈ വോയിസ് ഈ വോയിസ് യാദൃച്ഛികമായിട്ട് പുറത്തു വരുന്നു. പുറത്ത് വന്നപ്പോൾ എന്ത് ചെയ്തു ഈ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ത് ചെയ്യുന്നറിയാമോ? ഈ വോയിസ് എടുത്തുകൊണ്ട് ഈ ഈ പറയുന്ന ഇവരെ സ്വാധീനിക്കാൻ, ഡോക്ടറെ സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, നേരെ കൊണ്ട് ഇവരെന്ത് ചെയ്തു, കൊണ്ട് കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ ഇവർ പറഞ്ഞു നമ്മൾ തന്നെ ഇത് പുറത്തായോ, ഈ വോയിസ് പുറത്തായി, ഇനി ആ വാദം നിൽക്കില്ല എന്ന് ഇവർ അറിഞ്ഞുകൊണ്ട് ഇനി ഞാൻ ഇനി ഇനി ഞാൻ പോയിട്ടപ്പം ഞാനും ഈ പറയുന്ന ഡോക്ടറുമായിട്ട് സംസാരിച്ച വോയിസ് ഓൾറെഡി പുറത്തായി. അപ്പൊ ഇനി ഞാനിത് കോടതിയിൽ പോയി പറഞ്ഞിട്ട് കാര്യം, അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ആക്ഷേപമേ ഇല്ല. ഞാൻ അങ്ങനെ കിടന്നതായിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഞാൻ അങ്ങനെ വാദിക്കുന്നേ ഇല്ല. പിന്നെ ഈ വോയിസിന്റെ ബലം എന്തിട്ട്, പിന്നെ ഈ വോയിസ് ചെയ്ത് അത് അതിന് ശേഷം അത് അതിന് ശേഷം ഞാൻ അതിന്റെ അടുത്ത ആഴ്ച കിടന്നു. കിടന്നപ്പോൾ ഞാൻ പിന്നെ ഡോക്ടറെ വിളിച്ചു പറഞ്ഞു, ഡോക്ടറെ പിന്നീട് ഞാൻ അവിടെ കിടന്നതായിട്ട് പിന്നെ പോലീസ് വിളിക്കും പറയണേ, മനസ്സിലായോ? അത് ഇപ്പൊ ഡോക്ടർ പറയണേ അത് ഞാൻ അന്ന് ഞാൻ മറ്റേ രേഖ ഞങ്ങളിവിടെ ഇല്ല എന്നൊക്കെ എഴുതി കൊടുത്തു, അത് കുഴപ്പമില്ല, അത് അവിടെ അല്ലേ, നിങ്ങൾ കോടതി വന്ന് വക്കീൽ എന്ത് അത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ. എൻ്റെ പൊന്ന് പണിക്കര്, നമ്മളൊക്കെ അരിയാഹാരമാണ് കഴിക്കുക. എന്തുകൊണ്ടാണ് തനിക്ക് അങ്ങനെ ഒരു ആക്ഷേപമില്ല, തനിക്ക് അങ്ങനെ ഒരു വാദമില്ല എന്ന് dileep പറയാൻ കാരണം ഈ വോയിസ് പുറത്തായതുകൊണ്ടാണ്.
ഈ വോയിസ് പുറത്തായത് കൊണ്ടാണ് dileep അങ്ങനെ ഒരു വാദം പറഞ്ഞതെന്നും ഇത് ഈ ഈ ഒരു വോയിസ് എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടാമത് ഏ രണ്ടാം അടുത്ത ആഴ്ച പിന്നീട് ഈ പറഞ്ഞ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ വെറുതെ കിടന്നപ്പോ പിന്നെ ഡോക്ടറെ വിളിച്ചിട്ട് നിങ്ങൾ കോടതിയിൽ ചെന്ന് ഇങ്ങനെ പറയണമെന്ന് പറയുന്നത് നമ്മൾ വിശ്വ വിശ്വസിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് മണ്ടന്മാരോ മന്ദബുദ്ധികളോ അല്ല നമ്മൾ. അങ്ങനെയൊന്നും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇതാണ് എൻ്റെ ഒരു വാദം. ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ എപ്പോഴും പറയുന്നത് യവനാണിത് ചെയ്തത്. നിങ്ങൾ തന്നെ ഒന്ന് ലോജിക്ക് ചിന്തിച്ചു നോക്ക്. ഇവർ പറയുന്ന ഈ ഒരു വോയിസ് അപ്പോഴും നടത്തുന്ന വോയിസ് അല്ല, അതിനുശേഷം ഒന്ന് രണ്ടാഴ്ച കിടന്ന് എനിക്ക് വീണ്ടും പനിയായി, അപ്പോഴും ഞാൻ ഡോക്ടറെ വിളിച്ചപ്പോഴുള്ള വോയിസ്, ഈ വോയിസ് ഫേക്ക് ആണെന്നോ ഇതിൽ എൻ്റെ അളിയനല്ല സംസാരിക്കുന്നതെന്നോ അല്ലെങ്കിൽ ഈ ഡോക്ടറല്ല സംസാരിക്കുന്നത് ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ, മനസ്സിലായോ? ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ഇപ്പോഴും still I believe that he is the one. മനസ്സിലായി? യവനാണ് യവനാണ് ഇതൊക്കെ ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ഇതൊക്കെ ഇത് ഇതൊക്കെ നമ്മുടെ ഫ്രണ്ടിൽ നടക്കുന്നത് ഇപ്പോഴും ഈ പറയുന്ന വോയിസ് ഒക്കെ ഇപ്പോഴും പിന്നെ ഈ പറയുന്ന യൂട്യൂബിലൊക്കെ ഉണ്ട്, ഇതേ മെയിൻ സ്ട്രീം പിന്നെ മീഡിയയിൽ തന്നെ ഉണ്ട്. ഇതൊക്കെ ഫേക്ക് ആണെങ്കിൽ എന്നെ ഇത് അടിച്ചു കളഞ്ഞ് കേസാ എന്നെ. ഇനിയും ഉണ്ട്. ഇനി ഞാൻ നാളെ വരുമ്പോൾ ഞാൻ വേറെയും വേറെയും കുറെ വോയിസുകളുണ്ട്. ഇതിന്റെയൊക്കെ ക്ലാരിറ്റി വേണം. ഇതൊക്കെ എന്താണെന്ന് dileep ഇന്റെ തന്നെ വോയിസ് കിടപ്പുണ്ട്. ഈ പറയുന്ന മെമ്മറി കാർഡ്, അത് ഞാൻ അടുത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ മെമ്മറി കാർഡ് dileep കണ്ടിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു വോയിസ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ dileep ഉം dileep ഇന്റെ വക്കീലുമായിട്ട് സംസാരിക്കുന്ന വോയിസ് ഉണ്ട്. നമ്മൾ ഇതൊക്കെ കണ്ടതല്ലേ? ആ വോയിസ് ഞാൻ കുറച്ച് കഴിഞ്ഞ് കൊണ്ടുവരും. അത് ഞാൻ വളരെ ക്ലാരിറ്റി ആയിട്ട് പറയാം. ഇതൊക്കെ പറയാൻ നിങ്ങൾ തന്നെ തീരുമാനിക്കും നമ്മൾ എന്ത് വിശ്വസിക്കണം. നമുക്ക് എടുക്കണം. ജയ് ഹിന്ദ്.